ജീവിതത്തിന്റെ ഒരു നല്ല പങ്കും കുടുംബത്തിനും മക്കൾക്കും വേണ്ടി വ്യയം ചെയ്ത് വാർദ്ധക്യത്തിന്റെ ഈ ഒരു അവസരത്തില് ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാൻ ആഗ്രഹിച്ച് കടന്നു വന്നിരിക്കുന്ന ഒരു ഇടമാണ് സ്നേഹക്കൂട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
മക്കളുടെ പരിചരണങ്ങളിൽ കഴിയേണ്ട ആയ ആൾക്കാർ ഇങ്ങനെയൊരു അവസ്ഥ കഴിയുമ്പോഴും വളരെ സന്തോഷത്തോടെ കഴിയുന്നുള്ള ഇവിടുത്തെ അമ്മച്ചിമാരുടെയും അപ്പച്ചന്മാരുടെയും മുഖത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരം ഇതിന്റെ ഈ പ്രസ്ഥാനം നടത്തുന്നതായ നിഷാ മാഡം ഒരുക്കിയിട്ടുണ്ട്. വലിയ ഒരു പ്രയത്നം ഇങ്ങനെ ഒരു സ്ഥാപനം കൊണ്ടു നടക്കാൻ വലിയൊരു മനസ്സ് വേണം.
നമ്മൾ നോക്കണം, നമ്മുടെ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടെങ്കിൽ അവരെയുമൊക്കെ നമ്മൾ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പ് മനസ്സിലെടുത്തുകൊണ്ട് വേണം ഇവിടുന്ന് ഗേറ്റ് വിട്ട് പുറത്തേക്ക് പോകാൻ.
ചെമ്പക പൂമേനിയാണ് ചന്ദന തളിരിലാസലളിതം.
ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാൾ
സ്നേഹമേ കേടേണമേ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ മലர்கள் പേசுமா பேசினாலோருமான்பே மலரே.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
ഫാമിൽ പൈക്കളാങ്കിൽ ക്യാഷടച്ചില്ല. മേലെ നീലമേഘം, താഴെ കുന്നുകുഴി, മുന്നിൽ മൂകം നരകം.
നമസ്കാരം. ഏഹ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് റേഞ്ചർ ടീമിന്റെ ഭാഗമായിട്ട്, ഞങ്ങളുടെ ക്യാമ്പിന്റെ ഭാഗമായിട്ട്, ഞങ്ങളിവിടെ ഞങ്ങളുടെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ ഞങ്ങൾ ഇവിടെ എത്തി. ഏഹ് ഞങ്ങളിപ്പം ഏഹ് അം- ഏഹ് മാതാപിതാക്കളോടൊക്കെ കൂടെ ഞങ്ങൾ സംസാരിച്ചു. അവരുടെ പ്രോഗ്രാമുകൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ, അവരുടെ ആ ഒരു എനർജിയും ആ ആ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന, അപ്പം പുതിയ തലമുറ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് വിളിക്കുമ്പോഴത്തേനും മടിച്ചു നിൽക്കുന്ന കാലമാണ്.
ഈ സ്നേഹക്കൂടി വന്നതാണ്. സൂപ്പറായിരുന്നു എല്ലാം. അച്ഛന്മാരുടെ ഡാൻസ് ഒക്കെ ഏറ്റവും അടിപൊളിയായിരുന്നു. ഒരുപാട് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങോട്ട് വരണം, ഇനിയും വരണം.
അമ്മച്ചിമാരുടെ ഡാൻസും അപ്പച്ചന്മാരുടെ ഡാൻസും അച്ഛന്മാരുടെ കവിതയൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു വൃദ്ധസദനം സന്ദർശിക്കുന്ന ആ ഒരു അനുഭവം ഭയങ്കരമായിരുന്നു. പറയാൻ പറ്റുന്നില്ല, ഭയങ്കര സ്നേഹമായിരുന്നു ഇവരൊക്കെ.
ഞാനിവിടെ നേരത്തെ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അമ്മമാരൊന്നും മിണ്ട അമ്മമാരോടും അച്ഛന്മാരൊന്നും മിണ്ടാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇവരോടൊക്കെ ഒന്ന് മിണ്ടുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഭയങ്കര ഭയങ്കര എന്താ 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 പറയണ്ടെന്ന് അറിയത്തില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
അഭയമന്ദിരത്തിലേക്ക് കടന്നു വരുവാൻ ഈ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. കാരണം ഒരു ത്യാഗത്തിന്റെ സൂചനയാണ് ഞാനിവിടെ കാണുന്നത്, ഒരു സമർപ്പണത്തിന്റെ പ്രതീകമാണ് ഞാനിവിടെ കാണുന്നത്. ആ, അനേകം മക്കൾക്ക് ആശ്വാസമാകാൻ ഈ കരങ്ങൾ ഉപകരിക്കുന്നു എന്നുള്ളതിൽ ആനന്ദിക്കുന്നു. ജഗദീശ്വരന്റെ കരുണാ കടാക്ഷം ഈ സ്ഥാപനത്തിനും ഇവിടെ വസിക്കുന്ന ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you. Special class okay.